കൊല്ലം ജില്ലയിലെ ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയെക്കുറിച്ച് പോലീസ് പറഞ്ഞത് യൂട്യൂബ് വരുമാനം പെട്ടെന്ന് നിലച്ചതുകൊണ്ടാണ് ഇത്തരമൊരു കൃത്യത്തിന് പ്രതി മുതിർന്നത് എന്നാണ്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം യൂട്യൂബ് വരുമാനം നിലയ്ക്കുമോ? നിലയ്ക്കുമെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഓയൂർ കേസിലെ പ്രതിക്ക് യൂട്യൂബിൽ നിന്ന് പ്രതിമാസം 5 ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. 5 ലക്ഷവും അതിലധികവുമൊക്കെ പ്രതിമാസം യൂട്യൂബ് വരുമാനം ലഭിക്കുന്നവരുമുണ്ട്. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ യൂട്യൂബിന്റെ ചട്ടങ്ങളും നിബന്ധനകളും കർശനമായി പാലിക്കണം. യൂട്യൂബ് ഒരു വെള്ളരിക്ക പട്ടണമല്ല. അതുകൊണ്ട് തന്നെ പകർപ്പവകാശ വ്യവസ്ഥകളും യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുകളും പാലിച്ചില്ലെങ്കിൽ പണി കിട്ടും, ഉറപ്പാണ്. യൂട്യൂബ് വരുമാന മാർഗമാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. മറ്റൊരാൾ തയ്യാറാക്കിയ content, video, audio, photo, video game അങ്ങനെ എന്തും ആ വ്യക്തിയുടെ അനുവാദമില്ലാതെ നമ്മൾ ഉപയോഗിച്ചാൽ പകർപ്പവകാശ ലംഘനമാകും. ഇത്തരം വീഡിയോയും ഓഡിയോയും മറ്റും നമ്മുടെ യൂട്യൂബ് കണ്ടന്റിൽ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന്റെ ഒറിജിനൽ അവകാശികൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കാം. സ്ട്രൈക്ക് കൊടുത്ത കാര്യം യൂട്യൂബ് നമ്മളെ അറിയിക്കും. തുടർന്ന് 90 ദിവസത്തേക്ക് ചാനലിൽ ഈ സ്ട്രൈക്ക് നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ സ്ട്രൈക്കിനെതിരെ അപ്പീൽ കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് തന്ന വ്യക്തിയെ ഓർ കമ്പനിയെ ബന്ധപ്പെട്ട് തെറ്റു പറഞ്ഞ് സ്ട്രൈക്ക് മാറ്റാൻ അഭ്യർത്ഥിക്കാം. ചിലപ്പോൾ അവർ ആവശ്യപ്പെട്ടാൽ ആ ഭാഗം ഒഴിവാക്കേണ്ടിയും വന്നേക്കാം. അല്ലാതെ ആദ്യമേ തന്നെ പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്തു കളയുകയല്ല ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ മറ്റൊന്നാണ് community guidelines. Community guidelines തരുന്നത് യൂട്യൂബ് നേരിട്ടാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് കമ്പനി പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ ആദ്യം വരിക കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് ആയിരിക്കും. കോപ്പിറൈറ്റ് പ്രശ്നം പോലെ തന്നെ ഇവിടെയും 90 ദിവസം സമയമുണ്ട്. അതിനിടെ 3 സ്ട്രൈക്ക് കൂടി കിട്ടിയാൽ പിന്നെ ചാനൽ എന്നേക്കുമായി മറക്കുന്നതാണ് നല്ലത്. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഏതാനും മിനിറ്റുകൾക്കകമോ വർഷങ്ങൾക്ക് ശേഷമോ ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരുമെന്ന് ഓർക്കുക. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഈ സ്ട്രൈക്കുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. 1, തേർഡ് പാർട്ടിക്ക് പണം കൊടുത്ത് വ്യൂവേഴ്സിനെ കൂട്ടാൻ ശ്രമിക്കരുത്. 2, മറ്റൊരാൾ കൊടുത്ത കണ്ടന്റ് പേര് ഡിസ്ക്രിപ്ഷനും സഹിതം കൊടുക്കരുത്. 3, യൂട്യൂബിലെ കണ്ടന്റ്, സിനിമ, പലതരം സോഫ്റ്റ്വെയറുകൾ, പ്ലേ സ്റ്റോറിൽ ഇല്ലാത്ത ആപ്പ് തുടങ്ങിയവയെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യരുത്. 4, വ്യൂവേഴ്സിന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകളും ചെയ്യരുത്. 5, കുട്ടികളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ അവരുടെ സ്വകാര്യതയെ മാനിക്കണം. 6, ലഹരി, ആയുധം, വിദ്വേഷ പ്രസംഗം, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സെക്ഷൽ കണ്ടന്റ് തുടങ്ങിയവയെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചാലും യൂട്യൂബ് ചാനൽ പൂട്ടി വീട്ടിലിരിക്കാം.